പ്രഗ്നൻസിയിൽ കിട്ടിയ ഗിഫ്റ്റായിട്ട് വെച്ച് നടക്കേണ്ട കാര്യം ശരിക്കും പറഞ്ഞാലില്ല.
ഇപ്പോൾ പേഷ്യൻ്റ് തന്നെ ഇങ്ങോട്ട് ചോദിക്കാം, ഡോക്ടറെ ഞാൻ വീട്ടിൽ പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ. പൊതുവെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ചിക്കൻ കഴിക്കരുതെന്ന്. സത്യം പറഞ്ഞാൽ ചിക്കനും പൈൽസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Harees Ameerali. ഒരു ഹോസ്പിറ്റലാണ് എന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പക്ഷെ ഇതൊരു ആയുർവേദ ഹോസ്പിറ്റലാണ് കേട്ടോ. ആയുർവേദ ഹോസ്പിറ്റൽ എങ്ങനെയാണ് ഇത്രയും വിപുലമായിട്ടുള്ള തിയേറ്റർ ഫെസിലിറ്റീസ്, സർജറി ഒക്കെ എന്താണെന്ന് പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളോ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഗുണകരമാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് നമ്മുടെ ഡോക്ടർ നമ്മോട് സംസാരിക്കും.
ഞാൻ ഡോക്ടർ ഡിക്റ്റിൻ, ഡോക്ടർ ഡിക്റ്റിൻസ് സ്പെഷ്യാലിറ്റി പ്രോക്ടോളജി ക്ലിനിക്കിലെ കൺസൾട്ടൻറ്റ് പ്രോക്ടോളജിസ്റ്റാണ്. അപ്പം നമ്മൾ ഇതൊരു ആയുർവേദ ഹോസ്പിറ്റലാണ്, പക്ഷേ ഇത് എക്സ്ക്ലൂസീവായിട്ട് പ്രോക്ടോളജി, അതായത് piles, fissure, fistula, pilonidal sinus, rectocele, rectal prolapse, അപ്പോൾ ഇതുപോലെയുള്ള അസുഖങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഹോസ്പിറ്റലാണ്. അതുകൊണ്ടാണ് ഈ ഒരു സെറ്റപ്പും ശരിക്കും പറഞ്ഞാൽ ഒരു അലോപ്പതി ഹോസ്പിറ്റൽ പോലെയാണ് ഇത് ഫീൽ ചെയ്യുക. സാധാരണ നമ്മളിവിടെ വേറെ ഉഴിച്ചിലോ പിഴിച്ചിലോ ഒന്നും തന്നെ ഇല്ല, എക്സ്ക്ലൂസീവായിട്ട് ഇതിനു വേണ്ടി മാത്രമുള്ള ഹോസ്പിറ്റലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ഇതൊരു ആയുർവേദ ഹോസ്പിറ്റലാണെങ്കിൽ ബാക്കി ആയുർവേദ റിലേറ്റഡ് ഒഴിച്ചിൽ മറ്റ് ഒരു ട്രീറ്റ്മെന്റുകളില്ല. കംപ്ലീറ്റ്ലി ഇതിനു വേണ്ടിയിട്ട്, അതായത് Piles, ഫിഷർ, ഫിസ്റ്റുല, പൈലിനോൾ പോലെയുള്ള ഇതിന് മാത്രം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ഡോക്ടേഴ്സും അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസും ബാക്കി എക്യുപ്മെന്റ്സും എല്ലാം തന്നെ. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മുറിവ് വലിയ ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ മുറിവ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലയിടത്തും ട്രീറ്റ് ചെയ്ത് പലതരത്തിലുള്ള സർജറികൾ ചെയ്തൊക്കെ നശിപ്പിച്ചു വെച്ച ഒരവസ്ഥകൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, നിങ്ങൾക്കും അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള നാടൻ രീതികൾ മറ്റൊക്കെ പ്രയോഗിച്ച ആവശ്യതയിലെത്തിയവരുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശാസ്ത്രീയമായിട്ട്, ഏറ്റവും റിസർച്ച് ഓറിയന്റഡ് ആയിട്ട്, ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട്, ഏറ്റവും കുറഞ്ഞ തുകയിൽ ഏറ്റവും പെട്ടെന്ന് ആശ്വാസം, ഏറ്റവും കുറഞ്ഞ വേദന, ആ ഒരു കൺസെപ്റ്റിൽ പോകുന്നതിനാലാണ് ഈ വീഡിയോ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇതിനു മുമ്പ് ഫേസ്ബുക്കിൽ ഞാൻ വിശദമായിട്ട് ഡോക്ടറായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഇന്റർവ്യൂ തന്നെ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇതേ കമന്റിൽ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ ഈ മേഖലയിൽ ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ നടത്തി വരികയാണ്, പല എക്യുപ്മെന്റ്സ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഡോക്ടർ പിന്നെ വേറെ എവിടെയൊക്കെയുണ്ട് നമ്മുടെ ഇത്?
നമുക്ക് ഇവിടെ കൂടാതെ നമുക്ക് ഏറ്റുമാനൂരാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നമ്മളിപ്പോൾ അവിടെ 8 വർഷമായിട്ട് അവിടെയുള്ള 2015 ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവിടെ ഇപ്പോൾ 8 വർഷമായിട്ട് നമുക്ക് ക്ലിനിക്കുണ്ട്. ഓൾമോസ്റ്റ് ഒരു 5000-ന് മേളിൽ രോഗികൾ നമ്മൾ ഇതുവരെയായിട്ട് നമ്മൾ ചികിത്സിച്ചിട്ടുണ്ടാവും.
ഓക്കെ,
പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതായത് എല്ലാ രോഗികൾക്കും ശസ്ത്രക്രിയയുടെ ആവശ്യം അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താണ് അസുഖം എന്നുള്ളതാണ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും രോഗികളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പലപ്പോഴും പൈൽസാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, അപ്പം ബ്ലീഡിങ് ആണ് ഉണ്ടാവുക. പലപ്പോഴും ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ കണ്ടുപിടിക്കപ്പെടാതെ അവസാനത്തെ സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്ക് കണ്ടുപിടിക്കുമ്പോഴത്തേക്കാണ് ബുദ്ധിമുട്ടുണ്ടാവുക. കാരണം നമുക്ക് അപ്പം ചികിത്സിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു നമ്മുടെ ഈ ക്ലിനിക്കിൻ്റെ റെലവൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. നമുക്ക് ശരിക്കും മലദ്വാര പരിശോധന എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ഇല്ലാതെ എല്ലാം നമുക്ക് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും സാർ പറഞ്ഞ മലദ്വാര പരിശോധന അത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ട വരുന്നൊരു അവസ്ഥയിലേക്ക് പോകുന്ന പല കേസുകളും ഇപ്പൊ ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ പല അനുഭവങ്ങളുണ്ടാകും. ഇത് സാർ പറഞ്ഞ പോലെ തന്നെ ബ്ലീഡിങ്ങും മറ്റ് അസ്വസ്ഥതകളൊക്കെ പലരും നെവർ മൈൻഡ് ആക്കും. അത് വലിയ രീതിയിലുള്ള വലിയ അസുഖങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. ഇവിടെ അതിനു വേണ്ടിയിട്ട് ഡോക്ടർ തന്നെ കണ്ടെത്തിയ അല്ലെങ്കിൽ മാർക്കറ്റിലുള്ള ലക്ഷങ്ങൾ വില വരുന്ന ഒരു എക്യുപ്മെന്റ് മലദ്വാര പരിശോധനയ്ക്ക് വേണ്ടിയിട്ടുള്ളത് സാർ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കുറിച്ചിട്ട് നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഇതാണ് ADS പ്രോക്ടോക്യാം. ഇതാണ് നമുക്ക് മലദ്വാരത്തിനകത്ത് എന്താണ് നമ്മൾ പരിശോധിക്കുന്ന ഡിവൈസ്. നമുക്ക് ഈ ഡിവൈസ് ഉപയോഗിച്ച് നമുക്ക് മലദ്വാരത്തിനകത്ത് പേഷ്യൻറ്റിന് എന്ത് രോഗമാണ് ഉള്ളതെന്നുള്ളത് പേഷ്യൻറ്റിന് നമുക്ക് സ്ക്രീനിൽ ഈ കാണുന്ന പോലെ സ്ക്രീനിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം ഇത് നോർമലി മാർക്കറ്റിൽ ഇതിൻ്റെ വലിയ ഡിവൈസസ് അവൈലബിൾ ആണ്. അതിന് ഓൾമോസ്റ്റ് ഒരു 4 ലക്ഷം രൂപ വരും. അപ്പോൾ അത് എല്ലാ ഡോക്ടർമാരെ കൊണ്ടും അത് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊരു പ്രോജക്റ്റ് മോഡലാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് എൻ്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു മോഡലാണ് ശരിക്കും. പക്ഷേ ഇപ്പോൾ ഇത് ഓൾ ഇന്ത്യ, അതായത് പാൻ ഇന്ത്യ ലെവലിൽ ഒരു ഓൾമോസ്റ്റ് ഒരു 75ഓളം ഡോക്ടർമാർ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് മുതൽ പ്രോക്ടോളജിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് വരെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അവർക്കിത് വളരെ യൂസ്ഫുള്ളാണ്. കാരണം സാധാരണ കൊളോണോസ്കോപ്പി പോലെ ഒരു പ്രിപ്പറേഷനോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇല്ലാതെ തന്നെ നമുക്ക് ജസ്റ്റ് എന്താണ് ഒരു പേഷ്യൻ്റ് വരികയാണ്, ആ പേഷ്യൻറ്റിനെ എക്സാമിനേഷൻ ചെയ്യാം, നമുക്കിത് വീഡിയോ കാണിച്ചു കൊടുക്കാൻ പറ്റും. അത് കൂടാതെ തന്നെ എന്താണ് നമുക്കിതിനൊരു കൊളോണോസ്കോപ്പി റിപ്പോർട്ട് പോലെ തന്നെ റെക്ടോസ്കോപ്പിക് റിപ്പോർട്ടും കൂടെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതെല്ലാം നമുക്ക് മൊബൈലിൽ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ്.
തിയേറ്ററിൽ നിൽക്കുമ്പോൾ എൻ്റെ നെഞ്ചെടുപ്പ് കൂടി വരികയാണ് കേട്ടോ ഈ ലൈറ്റും സംഭവങ്ങളൊക്കെ കാണുമ്പോൾ. പക്ഷെ ഒരു നിവൃത്തിയില്ലെങ്കിലാണ് സർജറിയിലേക്ക് പോകും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ മുറിവ് വലിയ ആശ്വാസം. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പ്. അതായത് തിയേറ്റർ ആയിക്കോട്ടെ, പേഷ്യൻസിനെ കിടത്തി അഡ്മിഷന്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് സാർ പറഞ്ഞത്. ഏതാണ്ട് 2 മണിക്കൂറാണ് അല്ലെങ്കിൽ ഒരു ദിവസം.
ഇല്ല, ആവശ്യം ഇല്ല, നമ്മൾ നമ്മൾ കിടക്കേണ്ട ആവശ്യമില്ല. മോസ്റ്റ്ലി ഡേ കെയർ പ്രൊസീജിയർ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ലാതെ നമുക്ക് ഒരു ഫുള്ളായിട്ട് നമുക്ക് രോഗികൾക്ക് ഇവിടെ കിടക്കേണ്ടി വരുന്നില്ല. കാരണം ചിലപ്പോൾ പേഷ്യൻ്റ് തന്നെ ഇങ്ങോട്ട് ചോദിക്കാം, ഡോക്ടറെ ഞാൻ വീട്ടിൽ പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്.
ഓക്കെ, അപ്പൊ ഡേ കെയർ പ്രൊസീജിയർ ആണ്. അപ്പൊ അതായത് ഇപ്പൊ രാവിലെ വന്നു കഴിഞ്ഞാൽ സെയിം ഡേ തന്നെ പോകാൻ പറ്റും. അപ്പൊ കേരളത്തിന്റെ എവിടെ ഉള്ളവരായിക്കോട്ടെ, ഇപ്പൊ സാറ് പറയുന്ന പലരും മുംബൈയിൽ നിന്നും ഡൽഹിയിൽ നിന്നും ചെന്നൈയിൽ നിന്നൊക്കെ വന്നു പോണ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്രദമാകും കേട്ടോ. അപ്പൊ അതിനുവേണ്ടി നിങ്ങളൊന്നും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യണം, ലൈക്കും കമന്റും ഒക്കെ ചെയ്യണം, പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കണം എന്നതിനാൽ തന്നെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഇത് ആണുങ്ങളിൽ മാത്രമല്ല കേട്ടോ. ഈ ഇത് വരുന്നത് നമ്മളെ വീട്ടുകാർ പറയും ഹോട്ടൽ ഭക്ഷണം കഴിച്ചിട്ടാണ്, പലരും പറയും ചിക്കൻ കഴിച്ചിട്ടാണ് Piles വരുന്നത് എന്നൊക്കെ പറയാറുണ്ട്. ചിക്കൻ കഴിച്ചിട്ടല്ല എന്നുള്ള കാര്യം സാറ് പറഞ്ഞിട്ടുണ്ട്. ആ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
പൊതുവെ ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് ചിക്കൻ കഴിക്കരുതെന്ന്. സത്യം പറഞ്ഞാൽ ചിക്കനും പൈൽസും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
എൻ്റെ അമ്മ, ചിക്കനും പൈൽസും തമ്മിൽ യാതൊരു ബന്ധമില്ലെന്ന് അതിവിടെ ആദ്യമായിട്ട് ഞാൻ കേൾക്കണത്.
സത്യമാണ്, ചിക്കനായിട്ട് ഇത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ചിക്കനകത്ത് നാരില്ല. ചിക്കൻ വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്, പ്രോട്ടീനാണ് നമ്മുടെ മസിൽസിനും ബാക്കിയുള്ള ആരോഗ്യമായിട്ട് നമ്മുടെ അതായത് നമുക്ക് മസിൽ ഡാമേജോ ബാക്കി ഇതൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പലതരത്തിൽ എല്ലാ മെറ്റബോളിസത്തിനും നമുക്ക് പ്രോട്ടീൻ വേണം. അപ്പം എന്താണ് ശരിക്കും പറഞ്ഞാൽ ചിക്കൻ കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. പക്ഷെ അവിടെ എന്താ പ്രശ്നം വരുന്നത് വെച്ചാൽ, എന്നോട് ഒരു പേഷ്യൻ്റെ കാര്യം തന്നെ ഞാൻ പറയാം. ഡോക്ടറെ ഞാൻ ചിക്കൻ കഴിച്ചില്ല, ചിക്കൻ്റെ ചാറ് കൂട്ടിയുള്ളൂ, അടുത്ത ദിവസം തൊട്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതാണ് പ്രശ്നം ശരിക്കും, എരിവാണ് അവിടെ പ്രശ്നം, ഇല്ലാതെ ചിക്കൻ കഴിക്കുന്നതല്ല. ചിക്കൻ കഴിക്കാം, പക്ഷെ ഞാൻ പറഞ്ഞു നമുക്ക് ഒരു ദിവസം ഇത്ര ഗ്രാം നാര് കഴിക്കണം എന്നുണ്ട്. നമുക്ക് പുരുഷന്മാരിലാണെങ്കിൽ ഒരു 35 തൊട്ട് 38 ഗ്രാം വരെയാണ് ഒരു ദിവസം നാര് പറയുന്നത് നമ്മൾ ഭക്ഷണത്തിനകത്ത്.
ആണുങ്ങളിൽ മാത്രമല്ല സ്ത്രീകളിലും ഇതൊരു വലിയ വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് പ്രഗ്നൻസി പീരീഡിൽ പലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പ്രഗ്നൻസി പീരീഡിലുള്ള ഈ പൈൽസിന്റെ ബുദ്ധിമുട്ട് ഓർത്ത് ഇനി ഒരു കുട്ടി ആയതിനു ശേഷം ഇനി അടുത്ത കുട്ടിക്ക് വേണ്ടത് പോലും വെച്ച ഫാമിലികളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അദ്ദേഹത്തിന്റെ വൈഫും ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം എന്താണ് പറയുന്നത് നമുക്ക് കണ്ടിട്ട് വരാം.
സാധാരണഗതിയിൽ പുരുഷന്മാർക്കാണ് നിങ്ങളിതൊക്കെ കേട്ടിട്ടുള്ളത് അല്ലേ? പക്ഷെ സ്ത്രീകളിൽ ഇത് ഒരുപാടുണ്ട്. ശരിക്കും സ്ത്രീകളിലെ Piles എന്ന് പറയുന്ന ഒരു സംസാരിക്കേണ്ട വിഷയം തന്നെയാണ്. കേരളത്തിലെ സ്ത്രീകളുടെ പ്രത്യേകത വെച്ചാൽ ഇതൊന്നും പുറത്ത് പറയില്ല, അവർ മാക്സിമം അത് പിടിച്ചു നിൽക്കും. അത് ആ Piles അത്ര ബുദ്ധിമുട്ടുള്ള സമയത്തായിരിക്കും നമ്മളൊന്ന് കാണുന്നത്. ഏറ്റവും കൂടുതൽ Piles കണ്ടുവരുന്നത് ഗർഭിണികളായ സ്ത്രീകളിലാണ്. അവരാണ് ഏറ്റവും കൂടുതൽ കംപ്ലയിൻസ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ തേർഡ് ട്രൈമസ്റ്ററിലാണ് നോർമലി ഈ പ്രശ്നം വരുന്നത്. അതായത് തേർഡ് ട്രൈമസ്റ്റർ എന്ന് വെച്ചാൽ 6 മാസം മുതൽ 9 മാസം വരെയുള്ള സമയത്താണ് സ്ത്രീകൾക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നത്. അതെന്ന് വെച്ചാൽ യൂട്രസിൻ്റെ സൈസ് വലുതാവുന്നു. ആ വലുതാവുന്ന സമയത്ത് പ്രഷർ താഴേക്ക് മലദ്വാരത്തിലേക്ക് അല്ലെങ്കിൽ മലാശയത്തിലേക്ക് എത്തപ്പെടുന്ന സമയത്താണ് പൈൽസായിട്ട് കാണാൻ സാധിക്കുന്നത്. അത് ആ സമയത്ത് ചില ആൾക്കാർക്ക്, അതായത് 3-ൽ ഒരാൾക്ക് മാത്രമേ റീറ്റെയിൻ ചെയ്യാറുള്ളൂ, അത് ഉണ്ടാവാറുള്ളൂ. പ്രസവത്തോടു കൂടി തന്നെ ചില ആൾക്കാർക്ക് ഈ Piles റിസോൾവ് ആവാറുണ്ട്, കാണാറില്ല. പക്ഷെ ഇത് ഉണ്ടാവുന്ന 3-ൽ ഒരു വിഭാഗം സ്ത്രീകൾക്ക് ഇത് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കാറുണ്ട്. അത് കാരണം അവർക്ക് വേറൊരു പ്രഗ്നൻസിനെ കുറിച്ച് പോലും
മൂന്നിലൊന്നെന്ന് പറഞ്ഞാൽ മൂന്നാൾക്ക് വരുമ്പോൾ അതിനകത്ത് ഒരാളുടെ മാറില്ല എന്നാണ്. ഓക്കെ, ശരി.
മാറത്തില്ല, അങ്ങനെ തന്നെ നിൽക്കാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ അവർ ബുദ്ധിമുട്ട് കൊണ്ട് നടക്കും. ഇത് പ്രഗ്നൻസിയിൽ വന്നത് കൊണ്ട് ട്രീറ്റ് ചെയ്യാമോ? പ്രഗ്നൻസിയുടെ സമയത്ത് സാധാരണഗതിയിൽ ആൾക്കാർ അധികം മെഡിസിൻസ് കഴിക്കാറില്ല കുട്ടിക്ക് വേണ്ടി.
അതെ,
അപ്പോൾ ഇതങ്ങനെ തന്നെ കൊണ്ട് നടക്കും, ക്യാരി ഓൺ ചെയ്തുകൊണ്ടിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് എന്നുള്ളത് ഫോർത്ത് സ്റ്റേജ്, അതായത് പുറമേ തള്ളി വരുന്ന അവസ്ഥ വരെ എത്തുമ്പോഴായിരിക്കും സ്ത്രീകൾ നമ്മളെ സമീപിക്കുന്നത്.
ഓക്കെ.
ഇതിന് ശരിക്കും Treatment ഉണ്ട്, Treatment എടുക്കാം. പ്രഗ്നൻസിയുടെ സമയത്ത് എടുത്തില്ലെങ്കിൽ പോലും അത് കഴിഞ്ഞതിന് ശേഷം നല്ല Treatment കിട്ടാറുണ്ട്. ഇത് ശരിക്കും രക്തക്കുഴലുകളിലേക്ക് പ്രഷർ കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്, അത് നമ്മുടെ തെറ്റല്ല. ആ പ്രഗ്നൻസിയുടെ സമയത്ത് യൂട്രസിലേക്ക് വെയിറ്റ് കൂടുന്നതുകൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നത്. ഇത് നോർമൽ കാര്യമാണ്, ഇതുകൊണ്ട് പേടിക്കേണ്ട വിഷയങ്ങളൊന്നുമില്ല. ഇതിന് ശരിക്കും നല്ല ചികിത്സ ലഭ്യമാണ്. അതുകൊണ്ട് പ്രഗ്നൻസി വേണ്ടെന്നൊന്നും വെക്കേണ്ട കാര്യമേ ഇല്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ പ്രഗ്നൻസി പീരീഡിലുള്ള ശക്തമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അത് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട് അതോ പ്രഗ്നൻസി അത് കഴിയണ വരെ വെയിറ്റ് ചെയ്യേണ്ടതാണോ?
Treatment എടുക്കാന്ന് വെച്ചാൽ മെഡിസിനിലേക്ക് പോകേണ്ട കാര്യമില്ല. ചില ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് മാത്രം മതി. ഒരുപാട് നേരം നിൽക്കാതിരിക്കുക, ഒത്തിരി സ്ട്രെന്വസ് ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാതിരിക്കുക. ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രവണത എന്ന് വെച്ചാൽ യൂട്യൂബിൽ കാണുന്ന വീഡിയോസ് കുട്ടിക്ക് വേണ്ടിയാണ്. ആ സ്ത്രീ അമ്മ ആകുന്ന സമയത്ത് കുട്ടിക്കാണ് പ്രാധാന്യം. അമ്മയുടെ ബുദ്ധിമുട്ടുകളെല്ലാം അവർ മറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ സമയത്ത് ചെറിയ ചെറിയ Treatment, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് മതി ഇത് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ. പക്ഷേ ഇത് വരും എന്നുള്ളത് ഉറപ്പാണോ എന്ന് വെച്ചാൽ 60% ആൾക്കാർക്ക് വരാറുണ്ട്. അത് പോവുകയും ചെയ്യാറുമുണ്ട്. പോകാത്തവരെ ശരിക്കും പറഞ്ഞാൽ അതൊരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് എടുക്കണം. അത് പ്രഗ്നൻസിയിൽ കിട്ടിയ ഗിഫ്റ്റായിട്ട് വെച്ച് നടക്കേണ്ട കാര്യം ശരിക്കും പറഞ്ഞാലില്ല.
രോഗികളുടെ എല്ലാവരുടെയും ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാത്തിനും സർജറി ഇല്ലെങ്കിൽ കീറുന്ന രീതിയിലുള്ള ചികിത്സ വേണം, Ksharasutra ചികിത്സ വേണം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഞാൻ ഇതിനും ഇതുവരെ ചികിത്സിച്ചിടത്തോളം, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു 5000-ത്തോളം രോഗികൾ ചികിത്സിച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് നമുക്കൊരു 3000 രോഗികൾക്ക് ഏകദേശം മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു സർജിക്കൽ പ്രൊസീജിയറായിട്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി 2000 പേഷ്യൻസോളം നമുക്ക് മരുന്ന് കൊണ്ട് മാത്രം ചികിത്സിച്ച് മാറ്റിയവരാണ്. അപ്പം എന്താണ്, എല്ലാത്തിനും നമുക്ക് മരുന്ന് അല്ല, എല്ലാത്തിനും നമുക്ക് സർജറി എന്നുള്ളത് മാത്രമല്ല ഒരു പോംവഴി. ശരിയായ സമയത്ത് യഥാർത്ഥത്തിലുള്ള ചികിത്സ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും ഇവിടെ വന്ന് നമ്മളിത് വന്ന് കാണുന്ന സമയത്ത് ഇത് അത്തരത്തിൽ Treatment ഉള്ളവരെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടിയ ഒരാളുടെ അനുഭവം കൂടി ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നു.
എനിക്കൊരു 7 കൊല്ലത്തോളമായി ഈ ബുദ്ധിമുട്ട് തുടങ്ങിയിട്ട്. ഞാൻ 2-3 ഹോസ്പിറ്റലിൽ വേറെ പോയി. ഒരു ഹോസ്പിറ്റലിൽ ഇത് Treatment നടത്തി, കട്ട് ചെയ്ത് മാറ്റി. പക്ഷെ അതൊരു വിജയകരമായില്ല.
പിന്നെ നമുക്കിങ്ങനെ ബുദ്ധിമുട്ട് കാര്യങ്ങളായിട്ട് ഓരോ ഹോസ്പിറ്റലിൽ നോക്കി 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 നടന്ന് ഇതിലെ പോയപ്പോഴാണ് ഒരു ദിവസം ഹോസ്പിറ്റലിൽ കണ്ട് ഇവിടെ വന്ന് ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ നമുക്കൊരു കാര്യങ്ങളുടെ ഒരു വ്യക്തമായൊരു ധാരണ കിട്ടി. മറ്റുള്ള ഹോസ്പിറ്റലിലൊക്കെ നമ്മളെ പേടിപ്പിക്കാമായിരുന്നു, എന്നുവെച്ചാൽ സർജറി, ഓപ്പൺ സർജറിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങി എല്ലാ കാര്യങ്ങളും നടത്താൻ പറ്റി. ഇപ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ നമുക്ക് ഈ കാര്യം പുറത്ത് പറയാനൊരു പേടിയും, അത് ഈ കാര്യം ഉള്ളപ്പോൾ മാത്രമാണ്. എനിക്കും ഉണ്ടായിരുന്നു പണ്ട് പുറത്ത് പറയാനൊരു നാണക്കേട്. പക്ഷെ ഇപ്പം എൻ്റെ മാറി, എൻ്റെ Treatment നടത്തി നല്ല എനിക്ക് സക്സസ് ആയി. അതിൻ്റെ ഒരു നാണക്കേട് ഇല്ലായ്മയാണ്. അതിനാണ് ഞാൻ ഇപ്പോൾ ഒരു അഭിപ്രായം പറയാൻ തന്നെ കാരണം. അത് മാത്രമല്ല, ഇവിടെ ഡോക്ടറായാലും നമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ തന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു ധാരണയായി. ഇവിടുത്തെ ബാക്കി സ്റ്റാഫുകളായാലും നമ്മളൊരു പെങ്ങന്മാരെ പോലെ ആയിരുന്നു നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത്. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇപ്പം എനിക്ക് എല്ലാ കാര്യങ്ങളും കൊണ്ടും ഓക്കെ ആയി. ഞാൻ അത് മനസ്സുകൊണ്ട് തന്നെ ഞാൻ ഓക്കെയാണ് ഇപ്പം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡോക്ടർ ആലുവയിലെ ക്ലിനിക്കാണ്. കേരളത്തിൽ എവിടെ ഉള്ളവർക്കും എങ്ങനെ വളരെ ഈസി ആയിട്ട് എത്തിച്ചേരാവുന്നതാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള പാർക്കിംഗ് സൗകര്യങ്ങളും നല്ല അറ്റ്മോസ്ഫിയർ, ടൗണിൻ്റെ തിക്കും തിരക്കും ബഹളങ്ങളൊന്നുമില്ല. അപ്പൊ റിലാക്സ് ആയിട്ട് വന്ന് നിന്ന് കൺസൾട്ട് ചെയ്ത് ഇപ്പൊ എന്തെങ്കിലും പ്രൊസീജിയറുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത്, അതായത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള. അപ്പൊ നിങ്ങൾ ചോദിക്കും എത്രയാണ് ചാർജ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇത് ഓരോ പേഷ്യന്റിന്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു ഏറ്റവും ബെസ്റ്റ് Treatment ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്നതിൻ്റെ പേരിൽ തന്നെയാണ് നമ്മുടെ ചാനലിലേക്ക് ഇത് കൊണ്ടുവന്ന് എൻ്റെ മാക്സിമം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ സാറിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആ വിഷമതകൾ തീർച്ചയായിട്ടും മാറ്റി തരുന്നതായിരിക്കും.